ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, HSForeverലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഗീവ് അവേ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ മാസവും നമ്മൾ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്ന സാധാ നൈറ്റിയാണ് കേട്ടോ. സാധാ നൈറ്റിയാണ് കേട്ടോ. നല്ല പ്യുർ കോട്ടണിൽ വരുന്ന സാധാ നൈറ്റിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മളിന്ന് ഗീവ് അവേയുടെ വിന്നറെ സെലക്ട് ചെയ്യുന്ന ദിവസമാണ് കേട്ടോ. ഇത് സാധാ കോട്ടൻ്റെ സാധാ നൈറ്റിയാണ് കേട്ടോ. നല്ല പ്യുർ കോട്ടനാണ്. ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത് 24 കേട്ടോ. ചെസ്റ്റ് വരുന്നത് 24 കണ്ടോ. നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂവിൽ വൈറ്റ് കളർ പ്രിൻ്റാണ് കൊടുത്തേക്കണത് കണ്ടോ. സിബാണ് കേട്ടോ അറ്റാച്ച് ചെയ്തേക്കണത്, സിബാണ്. ഒരു ഷോ ബട്ടൺസും കൂടി കൊടുത്തിട്ടുണ്ട് കണ്ടോ. സ്ലീവ് വരുന്നത് 3/4 കേട്ടോ. 15 ഇറക്കം വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് കൈയിറക്കം വരുന്നത് 3/4 15 കേട്ടോ ഇറക്കം വരുന്നത്. ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്. അപ്പോൾ ജോയിൻറ്റ് വേണ്ടാത്തവർക്ക്, ഇത്രയും സ്ലീവ് വേണ്ടാത്തവർക്ക് ഈ ജോയിൻ്റ് അയച്ചു കളയാം കേട്ടോ. ഇവിടെ ജോയിൻ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഫ്രീ സൈസാണ് വരുന്നത്. ചെസ്റ്റ് വരുന്നത് 24 കേട്ടോ. നല്ല പ്യുർ കോട്ടൺ ആണ്, നല്ല മെറ്റീരിയലാണ്. ഇറക്കം വരുന്നത് 57 കേട്ടോ. 57 ഇറക്കം വരും കണ്ടോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. കണ്ടോ, അധികം കട്ടിയില്ല, നമുക്ക് ചൂടുകാലത്തൊക്കെ ഇടാൻ പറ്റിയതാണ് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ വെള്ള പ്രിൻ്റ് വന്നേക്കുന്നത് എല്ലാത്തിനും വെള്ള പ്രിൻ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇതൊരു ഗ്രീനിൽ വെള്ള കളറ് പ്രിൻ്റ് കണ്ടോ. ഇതും ചെസ്റ്റ് വരുന്നത് കാണിക്കുന്നതെല്ലാം ചെസ്റ്റ് വരുന്നത് 24 കേട്ടോ. കണ്ടോ, സിബാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഷോ ബട്ടണും കൂടി കൊടുത്തിട്ടുണ്ട് കണ്ടോ. എല്ലാത്തിലും സിബ് തന്നെയാണ്. കൈയിറക്കം വരുന്നത് 15 തന്നെയാണ് കേട്ടോ. എല്ലാം വേണ്ടാത്തവർക്ക് ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്, അത് അയച്ചു കളഞ്ഞാൽ മതി. ചെസ്റ്റ് 24 കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് ഈ കളറൊക്കെ കാണാനായിട്ട് കണ്ടോ. ഗ്രീൻ കളറിൽ ഒരു വൈറ്റ് കളറ് പ്രിൻ്റ് കണ്ടോ. നല്ല ഇറക്കമുണ്ട് കേട്ടോ. 57 ഇറക്കം വരും കേട്ടോ. കണ്ടോ, അടുത്തത് വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എല്ലാം നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വൈറ്റ് കളർ പ്രിൻ്റ് കണ്ടോ, നല്ല ഇറക്കമുണ്ട് കേട്ടോ. 57 വരും കേട്ടോ ഇറക്കം. നല്ല ചെസ്റ്റ് നല്ല ഉണ്ട് കേട്ടോ. അപ്പം നല്ല വണ്ണമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പം നമുക്ക് വിന്നർ ആരെയാന്ന് നോക്കാം കേട്ടോ. വിന്നർ സെലക്ട് ചെയ്യാം നമുക്ക് കേട്ടോ. പേരൊക്കെ എല്ലാവരുടെയും പേരൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. കമൻറ്റ് ഇട്ടേക്കണ എല്ലാവരുടെയും പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആരാണ് വിന്നർ എന്ന് നോക്കാം. കണ്ടോ, അപ്പം ഞാൻ ഒരെണ്ണം എടുക്കണേ കേട്ടോ. ഞാൻ ഒരെണ്ണം എടുക്കണേണ്. ഒരു പേര് കിട്ടി, സ്മൈൽ TV, smiling TV. ഇതാണ് കേട്ടോ വിന്നർ. അപ്പം ആരാണെന്ന് വെച്ചാൽ നമ്പറൊന്നും തന്നിട്ടില്ല. അപ്പം ആരാണെന്ന് വെച്ചാൽ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. തന്നിരിക്കുന്ന എല്ലാവരുടെ പേരും ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സ്മൈലിംഗ് TV കേട്ടോ വിന്നർ. അപ്പോൾ ഇതാരാന്ന് വെച്ചാൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. അപ്പം അടുത്തത് വരുന്നത് നല്ലൊരു ലൈറ്റ് കളറാണ് കേട്ടോ. ലൈറ്റ് കളറ് ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് കളറാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട് കണ്ടോ. ഇതിൻ്റെ സ്ലീവ് വരുന്നതല്ല, അത് തന്നെയാണ് 3/4 തന്നെയാണ് കേട്ടോ. കണ്ടോ, 57 ഇറക്കം. വർക്കൊന്നുമില്ല കാണിക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെയാണ് കളർ വരുന്നത്. അപ്പോൾ ഗിഫ്റ്റ് കിട്ടിയ ആൾക്ക് കൺഗ്രാജുലേഷൻസ് ഉണ്ട് കേട്ടോ എൻ്റെ വക. അപ്പോൾ ഇതേപോലെ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും എടുക്കുന്നതാണ്. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റിൽ കൂടിയാണ് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കമൻറ്റൊക്കെ ചെയ്യുക. അടുത്തത് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ ഷെയ്ഡിൽ അതേ പ്രിൻറ്റ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. കണ്ടോ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും.